നമ്മൾ ഇന്ന് വലിയ ചൂര, നല്ല വലിയ ചൂര കഴുകിയിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ചുരണ്ടെല്ലാം എടുത്ത് കളയാം. ഓക്കെ, ഇതെന്റെ ഫ്രണ്ടാണ്, ഐഷു എന്നാണ് പറയുന്ന പേര്.
ഹലോ.
അപ്പം നമുക്ക് നല്ല പോലെ ചുരണ്ടി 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 കളയാം. അപ്പുറത്തെ ഭാഗവും നല്ല ചുരണ്ടി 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 കളയാം. ഇത് നമുക്ക് എന്താ വെട്ടാം വെട്ടാം. നമുക്കപ്പോൾ കത്രിക എടുക്കാം, മീൻ വെട്ട കത്രിക. അപ്പം നമുക്ക് ഫസ്റ്റ് കത്രിക എല്ലാം വെച്ച് മുറിച്ച് മുറിച്ച്
മുറിച്ച് ഇതിനകത്തോട്ട് ഇടണേ കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് ചെയ്യാം. നമുക്ക് ഫുള്ളായിട്ട് അങ്ങോട്ട് വെട്ടിയെടുക്കാം. നല്ല പാടാണ് കേട്ടോ വെട്ടാൻ. മത്തിയല്ലേ, അതുകൊണ്ട് നല്ല പാടാ വെട്ടാൻ.
ഇതെന്ത്?
മത്തി കുറച്ച് പാടാ കേട്ടോ വെട്ടാന്. വലിയ മത്തിയും കൂടെ ആകുമ്പോൾ കുറച്ചും കൂടെ നല്ല പാടായിരിക്കും. എല്ലാവരും വിചാരിക്കും കഴിഞ്ഞ പ്രാവശ്യത്തെ എന്തോ ഒരു മോളെന്തേന്ന്. ആ മോള് ഇന്നലെ പോയി വീട്ടിൽ. അതുകൊണ്ട് എന്തുവാ ഇന്ന് എന്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് വന്നതാ. ഐഷുവേ കളിക്കാൻ വേണ്ടിയിട്ട് വന്നതാ.
ഇത് കഴുകട്ടെ.
ആ കഴുകിക്കോ. ഇത് നമുക്ക് വേണം കേട്ടോ, നമുക്ക് മാറ്റി വെക്കാം. എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ. അപ്പൊ നമുക്കിത് വറുത്തെടുക്കാനാണ്. അപ്പൊ നമുക്ക് രണ്ടെണ്ണം രണ്ടെണ്ണം വീതം വെച്ച് വറുക്കാം. കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതലൊക്കെ ചെയ്യാം.
എണ്ണ ഒഴിച്ചില്ല.
അയ്യോ, എണ്ണ ഇടാൻ മറന്നുപോയി കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ലേശം എണ്ണ ഒഴിക്കാം. ഇത്ര എണ്ണ മതിയേ.
വെച്ചോ വെച്ചോ.
നമുക്ക് ഫസ്റ്റ് ഒരെണ്ണം വെക്കാം.
രണ്ടെണ്ണം കൂടെ വെച്ച് വൈ.
ഒരെണ്ണം വെച്ച് ചൂടാവട്ടെ.
ഒരെണ്ണം കൂടെ വേ.
ഇപ്പൊ വെക്കണ്ട. അപ്പൊ നമുക്കിത് കണ്ട് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കാം. വരുന്നൊന്നുമില്ല കേട്ടോ, സ്പൂണില്ല, അതുകൊണ്ടാണ് വരാത്തത്.
തിരിച്ചിടടി.
ഇങ്ങനെ
അത് വെച്ചങ്ങ് തിരിച്ചിടും.
നമുക്ക് വീണ്ടും വീണ്ടും തിരിച്ച് മറിച്ചു വിടാം. അതിന് ശേഷം ഇത് കോരിയെടുത്ത് ഇതിനകത്തോട്ട് വെക്കാം. ഇതിനകത്തോട്ട് വെച്ചിട്ട് അടച്ച് വെക്കാം.
ഞാൻ കഴുകട്ടെ? കഴുകട്ടെ.
ആ കഴുകിക്കോട്ടോ. അപ്പം നമുക്ക് അടുത്തത് വെച്ച് നല്ലപോലെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്ത് നല്ല സൂപ്പറാക്കി എടുക്കാം. ഇത്
ഞാൻ ഇത് അരിഞ്ഞ് വെക്കാവേ.
നമുക്കിത് വറുത്ത് നല്ല സൂപ്പറാക്കി അങ്ങോട്ട് എടുക്കാം. ഓക്കെ, കൊട്ടി നോക്കുന്നു.
ഇത് അരിയട്ടെ പിന്നെ.
ആ അരിഞ്ഞോ അരിഞ്ഞോ. ബീട്രൂട്ട് തോരന് വേണ്ടിയിട്ട് അരിയാണ് കേട്ടോ. നമുക്ക് ബീട്രൂട്ട് തോരൻ ഇന്ന് വേണം. ബീട്രൂട്ട് തോരൻ കഴിക്കണ്ടേ? ബീട്രൂട്ട് തോരന് വേണ്ടിയിട്ട് ബീട്രൂട്ട് വേണം. അതുകൊണ്ടാണ് നമുക്ക് ഇതെല്ലാം കൂടെ വറുത്തെടുത്തിട്ട് വരാം. നമുക്കിത് വറുക്കാവേ. ഞാൻ കൈ വെച്ച് വറുക്കാന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ എന്താ മീൻ വറുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബീട്രൂട്ട് തോരൻ വെക്കാം. അതിന് വേണ്ടിയിട്ടായിട്ട് എണ്ണ എന്ത് എടുത്ത നമ്മുടെ എണ്ണ വയ്ക്കാം. നമുക്ക് കുറച്ച് കൂടുതൽ എണ്ണ യൂസ് ചെയ്യാം. നമുക്ക് എണ്ണ വെക്കാം. അതിന് ശേഷം നമുക്ക് എന്താ ബീട്രൂട്ട് ഇടാം. ബീട്രൂട്ട് ഫുള്ളായിട്ട് ഇപ്പോഴേ ഇടണ്ട മുളക് കേട്ടോ.
പച്ചമുളക് വേണ്ട.
നമുക്ക് ബീട്രൂട്ട് യൂസ് ചെയ്യാം. ഓക്കെ, ബീട്രൂട്ട് ഫുള്ള് നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് അപ്പോ ഇത് കയറി ഗൈസ്, നമ്മുടെ വണ്ടുണ്ടല്ലോ, വണ്ട് കയറി. ഒന്ന് പോണോ, എനിക്ക് പേടിയായി ഗൈസ്. അപ്പൊ നമുക്കിതൊന്ന് ഇതാക്കിയെടുക്കാം, വഴറ്റി.
പയറരിയട്ടെ മീനെ.
ആ പയററിഞ്ഞോ? കുറച്ച് കൂടുതൽ പയറരിയും. അതിന് ശേഷം നമുക്ക് കുറച്ച് കരിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കരിവേപ്പില
അടച്ച് പോയി, അടച്ച് പോയി മനുഷ്യനെ.
അന്ന് ഇട്ട് നമുക്ക് കുറച്ച് നേരം വഴറ്റി വെച്ചതിന് ശേഷം നമുക്ക് എന്തോ വാഴയില എടുത്ത് നല്ല പോലെ മൂടി വെക്കാവേ.
അടച്ച് അതുപോലെ
മൂടി വെക്കാം, അങ്ങനെ മൂടി വെക്കാം. അപ്പൊ ഓക്കെ, ഇതപ്പോൾ വെന്ത് കഴിഞ്ഞ്, അപ്പോൾ വെന്ത് നമുക്ക് എന്താ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് മുളക് അങ്ങോട്ടിടാം. മുളകെടുക്കാം. എന്തോ പച്ചമുളകാണ് ഞാൻ ഇടുന്നത് ഇവിടെ. ഇവിടെ പച്ചമുളകാണ് എല്ലാവർക്കും ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ഇടുന്നത്. പച്ചമുളക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് പാത്രമൊന്നും അടങ്ങി നിൽക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പിടിച്ചത് കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. കടുക് ഇടുന്നവർക്ക് കടുക് എടുക്കാം. എനിക്കിവിടെ കടുക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കടുക് ഇട്ടിട്ടില്ല കേട്ടോ. നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഒരു മണിക്കൂർ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോട്ട് എല്ലാം വാഴയിലയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതങ്ങോട്ട് വാഴയിലയിലോട്ട് നമുക്കിടാവേ. എണ്ണ പോവരുത്, എണ്ണ പോയി കഴിഞ്ഞാൽ എന്താ പണി ഫ്ലോപ്പാവും. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, എണ്ണ വരാതെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇത് ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കി. ഇനി നമ്മൾ പയറ് മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പയറ് ഇതിലോട്ട് ഇടാം.
നമുക്ക് കുറച്ചും കൂടെ പയറിടാം കേട്ടോ. നമുക്ക് പയറിടാം. ഇട്ട് എണ്ണ ഒഴിക്കും.
ഇച്ചിരി എണ്ണ ഒഴിച്ചാൽ മതി.
ഓക്കെ, ഇച്ചിരി എണ്ണ ഒഴിച്ചാൽ മതിയേ. അതിന് ശേഷം നമുക്ക് എന്തുവാ കരിവേപ്പില എടുത്ത് കൊടുക്കാവേ. കരിവേപ്പില അങ്ങോട്ട് ഇട്ടിട്ട് അപ്പം നമുക്ക് കുറച്ച്
ഇത്തിരി കുഞ്ഞിതായിട്ട് പിച്ചി ഇങ്ങനെ ഇടാം.
നമുക്ക് മുളകിട്ട് സഹായിക്കാം കേട്ടോ.
മറ്റേ പച്ചമുളക് എടുത്ത ചുമന്ന മറ്റേ പൂവ് എടുക്ക്.
ചുമന്ന പച്ചമുളക് വേണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ചുമന്ന പച്ചമുളക് അങ്ങോട്ട് എടുത്ത് കൊടുക്കാം.
ചുമന്ന പച്ചമുളക് കൂടി ഇടാം.
അപ്പം ഇതും കൂടെ അങ്ങോട്ട് ഇട്ടേക്കാം.
ഇത് പച്ച പച്ചമുളക്.
നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
മിക്സ് ചെയ്യാം. കുറച്ച് നേരം മൂടി വെക്കാവേ. ഇത് വെന്ത് കഴിഞ്ഞ് നമുക്ക് ഇത് പ്ലേറ്റിലോട്ട് മാറ്റാം.
Tata, bye bye. Like and share and subscribe. Tata.